പിണറായി വിജയനെ ചൊല്ലി കേരളത്തിൽ ധാരാളം കേസുകൾ നിലവിലുണ്ട് എന്ന് ആൾക്കാർ വിചാരിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ പിണറായി ഒരു കേസിലും പ്രതിയല്ല, സാക്ഷിയല്ല, ഒരു ചുക്കുമല്ല. എന്നാൽ പിണറായിയെ പ്രതിയാക്കാൻ പറ്റിയ ഒരുപാട് കേസുകളുണ്ട് താനും. അതിൽ പിണറായിയെ ആരും പ്രതിയാക്കുന്നുമില്ല. ആദ്യത്തെ കേസ് ഞാൻ പറയാം. 1969 വാടിക്കൽ രാമകൃഷ്ണൻ എന്ന RSSകാരനെ കൊന്നാണ് RSS Marxist സംഘടനത്തിൻ്റെ ഉദ്ഘാടനം നടന്നത്. ആ കൊലപാതകത്തിൽ പിണറായി വിജയൻ പ്രതിയായിരുന്നു, കോടിയേരി ബാലകൃഷ്ണൻ പ്രതിയായിരുന്നു. ഇവരെ രണ്ടുപേരെയും കോടതി വെറുതെ വിട്ടു. കാരണം ദൃക്സാക്ഷികളുണ്ടായിരുന്നില്ല. ഒരു കൊലപാതക കേസിൽ ദൃക്സാക്ഷികൾ വേണമല്ലോ. വാസ്തവത്തിൽ കൊലപാതകം എന്ന് പറഞ്ഞല്ല പോലീസ് ആ കേസെടുത്തത്, അസ്വാഭാവിക മരണം എന്ന് പറഞ്ഞാണ് കേസെടുത്തത്. ഈ വാടിക്കൽ രാമകൃഷ്ണൻ്റെ ബന്ധുക്കൾ മജിസ്ട്രേറ്റിന് പരാതി കൊടുത്തിട്ടാണ് അത് കൊലപാതക കേസ് 302 ആക്കിയത്. അസ്വാഭാവിക മരണത്തെ പിന്നീട് കൊലപാതകമാക്കുകയായിരുന്നു. അന്ന് പിണറായി വിജയനെതിരെയോ കോടിയേരി ബാലകൃഷ്ണനെതിരെയോ സാക്ഷി പറയാൻ ആ തലശ്ശേരി പെരിങ്ങളം ഭാഗത്തൊന്നും ആരും ധൈര്യപ്പെടുന്ന കാലമല്ല. അത്രയ്ക്കായിരുന്നു ഇവരുടെ പ്രഭാവം. അതുകൊണ്ട് ദൃക്സാക്ഷികളില്ലാതെ ആ കേസ് തള്ളിപ്പോയി. പിണറായി വിജയൻ ഒരു പരിക്കുമില്ലാതെ രക്ഷപ്പെട്ടു. എന്നാൽ ആ കേസിൽ ദൃക്സാക്ഷികൾ ഇപ്പോഴുണ്ട്. പിണറായി വിജയന് എത്രയാ? 78 വയസ്സായല്ലേ? 77ഓ 78. ഈ വയസ്സുള്ള ആൾക്കാരാണ് ദൃക്സാക്ഷികൾ. അവരാരും മരിച്ചു പോയിട്ടൊന്നുമില്ല. ദൃക്സാക്ഷികൾ ഇപ്പോഴുണ്ട്. ദൃക്സാക്ഷികളുള്ള ഒരു ക്രിമിനൽ കേസിൽ നിങ്ങൾക്ക് തുടരന്വേഷണം ആവശ്യപ്പെടാം. തലശ്ശേരി സെഷൻസ് കോടതിയിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് ഒരു ഹർജി കൊടുക്കാം താല്പര്യമുള്ളവർക്ക്. ഈ ദൃക്സാക്ഷികൾ ഇപ്പോൾ ഈ വയസ്സൊക്കെ ആയെങ്കിലും ഇപ്പോൾ ധൈര്യമായി ഇപ്പോൾ അവർക്ക് സാക്ഷി പറയാൻ പ്രശ്നമില്ല. ഇപ്പം എങ്ങനെ സാക്ഷി പറയും? ഇപ്പോൾ കേസ് നിലവിലില്ലല്ലോ. അതിനാണ് CrPCയിലെ 164-ാം വകുപ്പ്. 164-ാം വകുപ്പനുസരിച്ച് മൊഴി കൊടുത്തു എന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ 164 സ്റ്റേറ്റ്മെൻറ്റ് എന്ന് കേരളത്തിൽ പരക്കെ അറിയപ്പെടുന്ന സ്റ്റേറ്റ്മെൻറ്റ്, അത് ഏത് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയും നിങ്ങൾക്ക് കൊടുക്കാം. ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്.
സാർ, ഇന്ന തീയതി ഇത്ര ഞാനിത് കണ്ടു, ഇന്ന കാര്യം, അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ രേഖപ്പെടുത്താനാണ് ഞാൻ വന്നത്. ഈ മജിസ്ട്രേറ്റ് ഈ സാധനം തലശ്ശേരി സെഷൻസ് കോടതിക്ക് അയക്കും. അതാണ് തുടരന്വേഷണം നടത്താനുള്ള ഒരു സ്റ്റാർട്ടിംഗ് പോയിൻറ്റ് സെഷൻസ് കോടതിയെ സംബന്ധിച്ചിടത്തോളം. സെഷൻസ് കോടതി തുടരന്വേഷണം തരുന്നില്ല എന്ന് വയ്ക്കും, തള്ളിക്കളയുന്നു. ഏയ് ഇതൊന്നും വെച്ചൊന്നും തുടരന്വേഷണം, 1969 കേസ് എടുത്തുകൊണ്ട് പോടോ, ഇങ്ങനെയൊക്കെ പറയാം. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ വരാം. 69 എന്ന് പറയുമ്പോൾ എത്ര വർഷമായി ഇപ്പോൾ? 55 വർഷം. 42 വർഷത്തിന് ശേഷമാണ് വർഗീസിൻ്റെ കൊലപാതകം വീണ്ടും അന്വേഷിച്ച് ഹൈക്കോടതി ഇടപെട്ട് കേസാക്കിയത്, നക്സലൈറ്റ് വർഗീസിൻ്റെ. അതുകൊണ്ട് കാലപ്പഴക്കം ഒരു ക്രിമിനൽ കേസിൽ വലിയ കാര്യമൊന്നുമല്ല. ഇതാണെങ്കിൽ സാക്ഷി മൊഴിയുണ്ട് താൻ. വർഗീസിൻ്റെ കേസിൽ സാക്ഷി ഉണ്ടായിരുന്നു രാമേന്ദ്രൻ എന്നായിരുന്ന പോലീസുകാരൻ. ആ പോലീസുകാരൻ ഈ കേസ് പ്രൊസീഡ് ചെയ്യുന്നതിനിടയ്ക്ക് മരിച്ചുപോയി. മരിച്ചയാളിൻ്റെ സാക്ഷിമൊഴി എടുത്തുകൂടാ എന്ന് ക്രിമിനൽ നിയമത്തിലുണ്ട്. പക്ഷേ അതുപോലും മറികടന്ന് CBI കൊണ്ട് അന്വേഷിപ്പിച്ചിട്ട് ആ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ഹൈക്കോടതി ശിക്ഷിച്ചു. ഇത് ചെയ്യാം, പക്ഷേ ഇതാര് മുന്നിട്ടിറങ്ങും? ഈ സാക്ഷികളെ തലശ്ശേരിയിൽ കൊണ്ടുവന്നിട്ട് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ആര് 164 സ്റ്റേറ്റ്മെൻറ്റ് എടുപ്പിക്കും? തുടരന്വേഷണത്തിനുള്ള ഹർജി ആര് മൂവ് ചെയ്യും? ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് അവരുടെ മനസ്സിൽ വരുന്നൊരു ചോദ്യമാണ്, ഇത് വെച്ചിട്ട് ഈ എൻ്റെ വായടപ്പിക്കാനുള്ള ഒരു നീക്കവും, തനിക്ക് കൊടുക്കരുതോ കേസ്, എന്നാൽ താൻ കേസ് കൊടു എന്നൊക്കെ പറഞ്ഞ് തമാശ പറയുന്നവർ. എനിക്കത് സാധ്യമല്ല. തലശ്ശേരിയിൽ പോയിട്ട് അവിടെ ക്യാമ്പ് ചെയ്ത് ചെയ്യേണ്ട കാര്യമാണ് സാക്ഷികളെ വിളിച്ചുകൊണ്ട് വരിക, അവരുടെ പ്രൊട്ടക്ഷൻ, എൻ്റെ സ്വയം പ്രൊട്ടക്ഷൻ, അതിന് വേണ്ട പണം, ഇതൊക്കെ ആര് മുടക്കും? ഇത് മുടക്കാൻ BJP വിചാരിച്ചാൽ സാധിക്കുമായിരിക്കും, പക്ഷേ അവർക്കിതിൽ താല്പര്യം കാണുന്നില്ല. അങ്ങനെ പിണറായി വിജയൻ സർവതന്ത്ര സ്വതന്ത്രനായിട്ട് വിഹരിക്കുന്നു. പിന്നെയുള്ളതാണ് നമ്മളുടെ മാസപ്പടി കേസ്. അതിന് മുമ്പ് നടന്നതാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് സാമാന്യം തരക്കേടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതില്ല എന്നൊന്നും വിചാരിക്കരുത്. 6-7 പേരെ അറസ്റ്റ് ചെയ്തു, ചിലർ ജയിലിലാണ്, ചിലർ ജാമ്യത്തിലിറങ്ങി. കള്ളക്കടത്ത് കേസ് ഒരു കാര്യം മനസ്സിലാക്കുക, വന്നും പോയും കഴിഞ്ഞാൽ ഇതൊരു ഡ്യൂട്ടി വെട്ടിപ്പ് കേസാണ്. ആ ഡ്യൂട്ടി വെട്ടിപ്പിന് ഒരു ടെറർ ആംഗിളുണ്ടോ, ടെററിസം പ്രവൃത്തിക്ക് വേണ്ടിയിട്ടാണോ ഇത് എന്നൊക്കെ അന്വേഷിച്ച് ഇത് പതിവായിട്ട് ചെയ്യുന്നതാണോ, ഓർഗനൈസ്ഡ് ക്രൈമാണോ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ടെറർ ആംഗിൾ ഉണ്ടെങ്കിൽ അത് NIA കേസാവും. അതല്ലെങ്കിൽ ഒരു കസ്റ്റംസ് കേസാണ്, ഡ്യൂട്ടി വെട്ടിപ്പ് കേസാണ്. ഡ്യൂട്ടി വെട്ടിപ്പ് കേസിലും തടവ് ശിക്ഷയൊക്കെ ഉണ്ടാവും. അതൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അതിൽ മിസ്സായിപ്പോയ ഒരു ഘടകം ഈ പിണറായി വിജയൻ്റെ ഓഫീസിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ ഇരിക്കുന്നത്. ആ ശിവശങ്കരനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു, അദ്ദേഹത്തെ ജയിലിലിടുന്നു. ഒരു 1.5 വർഷം അതിനിടയ്ക്ക് അങ്ങേരുടെ നടുവൊടിഞ്ഞു പോയി, എനിക്ക് ജാമ്യം വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങേര് കരഞ്ഞുകൊണ്ട് നടക്കുന്നു. സുപ്രീം കോടതി പോകുന്നു. പുള്ളി ഒരു കഥ എഴുതുന്നു, നോവൽ എഴുതുന്നു, അശ്വത്ഥാമാവ് ഒരു ആനയല്ല, ഓർമ്മയുണ്ടല്ലോ. ഈ നോവൽ ആത്മകഥ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ സ്വപ്ന സുരേഷ് ക്ഷോഭിക്കുന്നു. കാരണം ഇവരുടെ കൂട്ടുകച്ചവടമായിരുന്നു. അതിൽ സ്വപ്നയെ ഈ മനുഷ്യൻ ശിവശങ്കരൻ തള്ളിപ്പറഞ്ഞു. ആ ഒരു പെണ്ണുമ്പിള്ള കാരണം എൻ്റെ ജന്മം കോഞ്ഞാട്ടയായി, എൻ്റെ പണ്ടാറടങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ ആ സ്ത്രീയെ കൊണ്ട് ഭദ്രകാളി തുള്ളിയിട്ട് കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ആ എല്ലാവരെയും കൂടെ അവരും പേര് വിളിച്ച് പറഞ്ഞു, അവരും എഴുതിയൊരു പുസ്തകം അല്ലേ. സംഗതി അങ്ങ് ഗുരുതരമായി. ഈ സ്ത്രീ ഓരോ വെളിപ്പെടുത്തലും അതും ഇതൊക്കെ നടത്താൻ ഞാൻ ഈ പറയുന്നത്, ആ സ്ത്രീ പറയുന്നതിൽ കഴമ്പുണ്ടോ എന്ന് ആരെങ്കിലും ഇതുവരെ അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ല. അവരും കൊടുത്തു 164 സ്റ്റേറ്റ്മെൻറ്റ്. ആ സ്റ്റേറ്റ്മെൻറ്റ് അവിടെ കിടക്കുന്നു, അനക്കമില്ല. കസ്റ്റംസിന് അനക്കമില്ല. ED ഉറങ്ങിക്കിടക്കുകയാണ്, കൂർക്കം വലിക്കുന്ന ഒച്ച ഇപ്പോഴും എനിക്ക് കേൾക്കാൻ ചെവിയിൽ. NIA പിന്നെ ആദ്യമേ തന്നെ ആയുധം കൈവച്ചു. ലോവർ കോർട്ട് ഇത് NIA അന്വേഷിക്കേണ്ട കേസല്ല എന്ന് പറഞ്ഞതോടെ NIA ഇത് തന്നെ പ്രാണം കിട്ടിയത് മിച്ചെന്ന് പറഞ്ഞിട്ട് NIA സ്ഥലം വിട്ടു. അപ്പീല് പോലും പോയിട്ടില്ല. എന്നാൽ ഈ ശിവശങ്കരൻ ഇരിക്കുന്നിടത്തെ മുതലാളിയുണ്ടല്ലോ, തൊട്ടടുത്ത മുറിയിലിരിക്കുന്ന വലിയ മുതലാളി പിണറായി വിജയൻ, ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ആരെങ്കിലും ഒന്ന് ചോദിക്കണമല്ലോ, ചേട്ടാ ഇങ്ങനത്തെ ഈ ബഹളമെല്ലാം നടക്കുന്നു, ചേട്ടൻ ഇത് വല്ലതും അറിഞ്ഞായിരുന്നു, ചേട്ടൻ എന്തെങ്കിലും അറിയാമോ? ഒരു വിവരം അറിയാൻ. നമ്മുടെ അയൽവക്കത്ത് ഒരു അടിപിടി നടന്നു കഴിഞ്ഞാൽ പോലീസുകാരൻ വന്നിട്ട് നമ്മളോട് ചോദിക്കുമല്ലോ, രാത്രി അവിടെ ബഹളമോ നിലവിളിയോ അല്ലോ നിങ്ങൾ കേട്ടിരുന്നോ? ഇല്ല, ഞാനൊന്നും കേട്ടില്ല സാറേ. അതെന്താ നിങ്ങൾ അത്രയ്ക്കങ്ങ് ഉറങ്ങിപ്പോയോ? ബോധം കെട്ടാണോ ഉറങ്ങുന്നത്? സാറേ ഞാൻ കേട്ടില്ല സാറേ. സത്യം പറയണം. അല്ല, അത് ചെറിയൊരൊച്ചയൊക്കെ കേട്ടിരുന്നു എന്നൊക്കെ പറയും. ഇത് അയൽവക്കത്ത് നാല് വശത്തും ചോദിക്കൂലോ പോലീസുകാരന്, അതല്ലേ പോലീസുകാരൻ്റെ ഡ്യൂട്ടി ഒരു കേസന്വേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ ഒരു സാധാരണ പോലീസുകാരൻ ചോദിക്കുന്നൊരു ചോദ്യം. അപ്പോഴേ മുഖ്യമന്ത്രി ചേട്ടാ ഒന്നിന്ന് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമോ? എനിക്കൊന്നും അറിയാൻ മേല. അറിഞ്ഞുകൂടല്ലോ, പിന്നെ അറിയാമെന്നൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞ് അല്ല ചില്ലറ കാര്യങ്ങൾ ഞാൻ അയാൾ മിനിഞ്ഞാന്ന് വൈകുന്നേരം അയാൾ അതിൽ പോകുന്നൊക്കെ ഞാൻ കണ്ടു എന്നൊക്കെ പറയും. കുറച്ച് വിവരങ്ങളത് കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടിയില്ലെന്നും വരും. എന്നാലും ഒന്ന് അന്വേഷിക്കണമല്ലോ. ഇന്ന് വരെ ED ചോദിച്ചിട്ടില്ല, NIA ചോദിച്ചിട്ടില്ല, കസ്റ്റംസ് ചോദിച്ചിട്ടില്ല, കേരള പോലീസ് പിന്നെ ചോദിക്കുകയുമില്ല. പിണറായി വിജയൻ സർവതന്ത്ര സ്വതന്ത്രനായിട്ട് തുടരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ മാസപ്പടി വിവാദം വന്ന് ചാടുന്നത്. അതിപ്പോൾ ഞങ്ങൾ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഇറങ്ങി.
കളമശ്ശേരിയിൽ നിന്നൊരു ഗിരീഷ് ബാബു മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ പോയിട്ട് വിജിലൻസ് അന്വേഷണം വേണമെന്ന് പറഞ്ഞ് അത് പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി ഹൈക്കോടതിയിൽ വന്നു. നിർഭാഗ്യവശാൽ ആ മനുഷ്യൻ മരിച്ചുപോയി. ഹൈക്കോടതി ഒരു അമിക്കസ് ക്യൂറി വെച്ചിട്ട് ആ കേസ് മുന്നോട്ട് കൊണ്ടുപോയി. അതിനിടയ്ക്ക് നമ്മുടെ മാത്യു കുഴൽനാടൻ അദ്ദേഹവും വിജിലൻസ് കോടതിയിൽ പോയി തോറ്റുപോയി, ഹൈക്കോടതിയിൽ വന്നു. മാത്യു കുഴൽനാടൻ്റെയും ഗിരീഷ് ബാബുവിൻ്റെയും കേസ് ഒരുമിച്ച് കേട്ട് ഇപ്പോൾ വിധി പറയാനായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിൽ വന്നാലും പോയാലും സംഭവിക്കാനെന്താ? ഹൈക്കോടതി പറയുന്നു വിജിലൻസ് അന്വേഷണം നടത്തുമെന്ന് പറയുന്നു. ഓ, നടത്തിക്കൊള്ളാൻ പിണറായി വിജയനും പറയും. പിണറായി വിജയന് ദണ്ണമൊന്നുമില്ല, അങ്ങേരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരല്ലേ വിജിലൻസ്. സത്യത്തിൽ ഞാനായിരുന്നു പിണറായിയുടെ സ്ഥാനത്തെങ്കിൽ അങ്ങോട്ട് പറഞ്ഞേനെ വിജിലൻസ് അന്വേഷണം നടത്താൻ വേണ്ടി ഈ ഫയലെല്ലാം കൂടെ മേടിച്ചു വയ്ക്കും. വിജിലൻസ് അന്വേഷണം നടത്തണമെങ്കിൽ ഫയൽ വേണ്ടേ? അപ്പോൾ CMRL, KSIDC, അവരുടെ ഇവർ ചപ്പ് ചവറ് എല്ലാ ഫയലും കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അലമാരി വെച്ച് പൂട്ടി താക്കോലും പോക്കറ്റിട്ട് ഞാനൊരു നടപ്പ് നടക്കും. വിജിലൻസ് അന്വേഷണം, ആ അന്വേഷണം നടന്നു വരുന്നു. അന്വേഷണം തീരുന്ന മുറയ്ക്ക് നിങ്ങളെ വിവരം അറിയിക്കുന്നതാണ് എന്ന് പത്രക്കാരോടും പറയും. തീർന്നു. ഇതെന്തുകൊണ്ടാണ് ഈ കാർന്നോര് ചെയ്യാഞ്ഞതെന്ന് എനിക്കറിഞ്ഞൂടാ. ബുദ്ധിപരമായിട്ട് പിണറായി വിജയൻ ഇതിൽ നിന്ന് ഊരാമായിരുന്നു. ഈ ഡോക്യുമെൻസിൻ്റെ മുഴുവൻ താക്കോല് കൈ കിട്ടിയേനെ. അങ്ങനെ വിജിലൻസ് അന്വേഷണം നടത്തുന്നില്ല ഇപ്പോൾ. ഇതാണ് ഹ്യൂബ്രിസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്, ധാർഷ്ട്യം, ആരഗൻസ്. അപ്പോൾ അവിടെ നിന്ന് അന്വേഷിക്കില്ല, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, കണ്ടോളാം ഞാൻ. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയ്ക്ക് CMRL കർത്താവ് നമ്മളുടെ ഈ കേജ്രിവാൾ കോടതിയിൽ പോയ പോലെ CMRL കർത്താവും ഹൈക്കോടതിയിൽ പോയി. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് FIR ഒക്കെ ഉണ്ട്. CMRL കർത്താവിൻ്റെ അറസ്റ്റും ഇല്ല, FIRും ഇല്ല, ഒന്നുമില്ല. ഒന്ന് വരണം എന്ന് പറഞ്ഞുള്ള സമൻസേ ഉള്ളൂ. ആ സമൻസ് തന്നെ ഇല്ലീഗലാണെന്നും അങ്ങനെയാണെന്നും ഒരു കാരണവശാലും ഞാനിതിൽ നിരപരാധിയാണെന്ന് എന്നെ ഇതിൽ വിളിപ്പിക്കാൻ പാടില്ല, ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കള്ളാസ് കിട്ടുമൊക്കെ ആയിട്ട് ഹർജിയായിട്ട് CMRL കർത്താവ് പോയി. അപ്പോൾ ഒരു നോട്ടീസ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർക്ക് പോകും, അത് പോയി. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ CMRL കർത്താവ് പറഞ്ഞു ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുത്തു. ആ സത്യവാങ്മൂലത്തിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ പറയുകയാണ്, ഞങ്ങൾ 27/3/2024, അതായത് കഴിഞ്ഞ മാർച്ച്, ഈ വർഷത്തെ മാർച്ച് 27-ാം തീയതി തട്ടിപ്പ്, വെട്ടിപ്പ് ഇത്യാദി ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾക്കായിട്ട്, അതായത് IPC 420, IPC 120B ഗൂഢാലോചന, പിന്നെ 411, 424 ഡിസോണസ്റ്റ്ലി അക്വയറിങ് പ്രോപ്പർട്ടി, ഇതൊക്കെയാണ് കുറ്റം. ഇതെല്ലാം വെച്ചിട്ട് FIR ഇടണം എന്ന് ഞങ്ങൾ സ്റ്റേറ്റ് പോലീസ് ചീഫിന് കത്ത് കൊടുത്തു. സ്റ്റേറ്റ് പോലീസ് ചീഫ് ഒന്നും ചെയ്തില്ല, ചെയ്യില്ലല്ലോ. ഞങ്ങൾ വിട്ടില്ല. ഞങ്ങൾ മെയ് 10-ാം തീയതി 10/5/2024 ഒരു റിമൈൻഡർ കൊടുത്തു. ആഹാ, അങ്ങനെ വിട്ടാൽ പറ്റില്ല, കൊടുത്തു ഒരു റിമൈൻഡർ. അയാൾ അനങ്ങിയില്ല. ഈ വെട്ടിക്കൊന്നും ഞാൻ കുലുങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ SPC ആരാണെന്ന് അറിയാൻ മേല, കടലാസിൽ ഷേഖ് ദർവേസ് സാഹിബാണ്, അദ്ദേഹത്തെ കാണുന്നില്ല കേട്ടോ.
എന്താണോ അത് വേറെ എന്തോ, പുള്ളി വേറെ എന്തോ വസ്തു മേടിച്ചു, അഡ്വാൻസ് കൊടുത്തു, അത് ഇതെന്നൊക്കെ പറഞ്ഞ് തലവേദന കേട്ട് 2-3 ദിവസം TV-യിലുണ്ടായിരുന്നു. പിന്നെ ഈ കേസും കാണുന്നില്ല, ദർവേഷ് സാഹിബിനെയും കാണുന്നില്ല, ആരുമില്ല. ഈ TV-യിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡും എന്ന് പറയുന്ന അമിട്ട് നമ്മുടെ തൃശ്ശൂർ പൂരത്തിനൊക്കെ പൊട്ടുന്ന പോലെ പൊട്ടും. പൊട്ടി പിന്നെ തീർന്നു. അത് എവിടെ പോയി എന്ന് നമുക്കറിയാൻ പറ്റില്ല. കണ്ടിട്ടുണ്ടോ? ഈ അമിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഈ പൊട്ടിയ തരിയുണ്ടല്ലോ, ഇത് താഴെ വീഴുന്നു, ആകാശത്ത് തന്നെ നിൽക്കുന്നു, ആർക്കറിയാം എന്ന് പറയുന്ന പോലെ ദർവേഷ് സാഹിബ് ഒരു പൊട്ടുപൊട്ടിയിട്ട് തീർന്നുപോയി. അപ്പോൾ ഇദ്ദേഹം കുലുങ്ങിയില്ല, FIR ഇട്ടില്ല. എന്നാൽ FIR ഇടിയിക്കാനായിട്ട് കേരളത്തിലെ പ്രതിപക്ഷം ഒരു ബഹളം നടത്തണ്ടേ? ഒന്നുകിൽ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ഒരു സമരം, അല്ലെങ്കിൽ ED ഓഫീസിലേക്ക് ഒരു സമരം. ഇതല്ലേ ചെയ്യേണ്ടത്? FIR ഇടൂ, നിങ്ങളുടെ കയ്യിൽ തെളിവുമുണ്ട്, സംഗതിയുണ്ട്. ED DGPയോട് പറയുന്നു. DGP എന്ന് പറഞ്ഞാൽ SPC, state police chief. State police chief കുലുങ്ങുന്നില്ല. അപ്പോൾ കുലുക്കണ്ടേ സ്റ്റേറ്റ് പോലീസ് ചീഫിനെ? അങ്ങനെ പിണറായി വിജയൻ സർവതന്ത്ര സ്വതന്ത്രനായിട്ട് നിൽക്കുന്നു. പിന്നെ ബാക്കി നിൽക്കുന്നത് നമ്മുടെ ഒരു ലാവ്ലിൻ കേസാണ്. ലാവ്ലിൻ കേസിൽ സംഭവം എന്താ? ലാവ്ലിൻ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പിണറായി വിജയൻ ഡിസ്ചാർജ് പെറ്റീഷൻ എന്ന് പറയുന്ന സാധനമുണ്ട്. എന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കാൻ, ഞാനിതിൽ പ്രതിയൊന്നുമല്ല. അങ്ങനെ ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുത്തിട്ടാണ് സൂര്യനെല്ലി കേസിൽ നിന്ന് നമ്മുടെ PJ Kurian ഊരുന്നത്. PJ Kurian magistrate കോടതിയിൽ ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുത്തു, അവിടെ ജയിച്ചു. അപ്പോൾ സൂര്യനെല്ലി പെൺകുട്ടിയുടെ കൂട്ടുകാർ അവർ ജില്ലാ കോടതിയിൽ പോയി, അവിടെയും കുര്യൻ ജയിച്ചു. ഹൈക്കോടതിയിൽ വന്നു, അവിടെയും കുര്യൻ ജയിച്ചു. സുപ്രീം കോടതിയിൽ പോയി, അവിടെയും കുര്യൻ ജയിച്ചു. കുര്യൻ കേസിൽ നിന്ന് ഊരി. കേസിൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ കുര്യന് പങ്കില്ല, അതുകൊണ്ട് കുര്യനെ വിടുന്നു. ഈ ഗെയിമാണ് പിണറായി വിജയൻ കളിക്കുന്നത്. പിണറായി വിജയൻ ലോവർ കോർട്ടിൽ മൂവ് ചെയ്തു. അതിൽ 5-6 പ്രതികളുണ്ട്. കുറേ പ്രതികളെ ലോവർ കോർട്ട് കുറ്റവിമുക്തരാക്കി, കുറേ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഹൈക്കോടതിയിൽ വന്നു, കുറേ പേരെ വിട്ടു, കുറേ പേര് വിട്ടില്ല. അപ്പോൾ ഈ താഴെയും ഹൈക്കോടതിയിലും വിട്ടവരുടെ കൂട്ടത്തിൽ പിണറായി വിജയൻ്റെ പേരുണ്ട്. വിട്ടവർക്കെതിരെ CBI supreme കോടതിയിൽ പോയി, ഇവരെ വിടരുതായിരുന്നു. വിടാത്തവർ ഞങ്ങളെയും വിടണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി പോയി. സാധാരണഗതിയിൽ സുപ്രീം കോടതി ഇതുപോലത്തെ ഡിസ്ചാർജ് പെറ്റീഷനൊക്കെ കൺകറൻറ്റ് ജഡ്ജ്മെൻറ്റ് താഴെയുള്ള 2 കോടതികൾ, മജിസ്ട്രേറ്റ് കോടതിയും ഹൈക്കോടതിയും നോക്കിയതല്ലേ, ഇനിയിപ്പോൾ ഞങ്ങളെന്ത് നോക്കാനാണ് എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയുകയാണ് പതിവ്. കൺകറൻറ്റ് ജഡ്ജ്മെൻറ്റ് അങ്ങനെയാണ്. സാധാരണ സുപ്രീം കോടതിയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരാളിൻ്റെ ശിക്ഷ ഇളവ് ചെയ്യാനുണ്ടെങ്കിൽ അവർ ഗൗരവമായിട്ട് നോക്കും. ശിക്ഷ വർദ്ധിപ്പിക്കാനെന്നും പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓ ഈ വർദ്ധിപ്പിക്കാൻ നടക്കും, മറ്റവർ ശിക്ഷിച്ചല്ലേ അതൊക്കെ മതി, എത്ര വർഷം ശിക്ഷിച്ചു, 3 വർഷം, ആ അതൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് വിടും. അല്ലെങ്കിൽ മറ്റവർ വെറുതെ വിട്ടതാണ്, ഇനി ഞങ്ങൾ കയറി അവനെ ശിക്ഷിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിടും. ഇതാണ് സാധാരണ പതിവ്. ഇതുകൊണ്ട് ലാവ്ലിൻ കേസ് അങ്ങനെ കിടക്കുന്നു. ഇനി ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ തോറ്റു എന്ന് തന്നെ വയ്ക്കുക, എന്ത് സംഭവിക്കാനാ?
ലാവ്ലിൻ കേസിൽ തോറ്റു കഴിഞ്ഞാൽ ശരി, ലാവ്ലിൻ കേസിൻ്റെ വിചാരണ തിരുവനന്തപുരം വഞ്ചിയൂർ കോർട്ട് കോംപ്ലക്സിലെ ഏതെങ്കിലും ഒരു കോടതിയിൽ അതിൻ്റെ വിചാരണ തുടങ്ങാനായിട്ട് വയ്ക്കും. അത് വെച്ച് പിന്നെ 2-3 വർഷം കഴിഞ്ഞാൽ വിചാരണ തുടങ്ങുള്ളൂ. അപ്പോഴത്തേക്ക് പിണറായി വിജയൻ ഈ ഭൂമിയിലുണ്ടാവുമോ, ഞാനുണ്ടാവുമോ, ഈ pathrika ഉണ്ട്, ദൈവത്തിനറിയാം. ഇതാണ് നമ്മുടെ ലാവ്ലിൻ കേസ്. അപ്പോൾ അങ്ങനെ പിണറായി വിജയൻ അവിടെയും സർവതന്ത്ര സ്വതന്ത്രനായിട്ട് വിലസുന്നു. അപ്പോൾ ഇങ്ങനെ സിസ്റ്റത്തെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാവുന്നവർ അവർ സസുഖം ഇപ്പോഴും വാഴുന്നുണ്ട്. അതുകൊണ്ട് ഈ പലരുടെയും ഒരു ധാരണയുണ്ടല്ലോ, നരേന്ദ്രമോദി വന്നു എല്ലാം നേരെയായി, LDF വരും എല്ലാം ശരിയാകും എന്ന് പറയുന്ന പോലത്തെ ഒരു അന്ധവിശ്വാസമാണത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു സത്യം, ബട്ട് ഉദ്യോഗസ്ഥ വൃന്ദം, സിസ്റ്റം, ബ്യൂറോക്രസി, ചട്ടങ്ങൾ, റൂളുകൾ, തടസ്സങ്ങൾ, കൈക്കൂലി, ഗ്രീസ് മണി, ഈ പരിപാടികളൊക്കെ ഇപ്പോഴും രാഷ്ട്രീയക്കാരും അല്ലാത്തവരും നിർബാധം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് എന്ന് മാറുന്നോ അപ്പോഴേ സാധാരണക്കാരായ നമുക്ക് നീതി കിട്ടുകയുള്ളൂ. Thank you.